ഇവിടെ എവിടെയോ ഉണ്ട്.
<laughs>
ഞാൻ ഇവിടെ
ഈ ബാഗ് വേണം, പാസ്പോർട്ട്.
അവിടെ
നിനക്ക് മാത്രം ബാഗ് മതി.
അങ്ങനെ ഞങ്ങള് അടുത്ത് കൊണ്ടുപോവാ.
ഞങ്ങൾ പറക്കുന്നു.
അടുത്ത മതി, അത് മതി, പറഞ്ഞോ.
ഇപ്പൊ അടുത്ത് കൊണ്ടുപോവാ ക്യാമറ.
ഇല്ല, ആ
ഞങ്ങളങ്ങനെ പോവുകയാണ്. മലേഷ്യൻ ട്രിപ്പ് ഇന്ന് ഇറങ്ങുന്നു. ഈ ചെറിയ ചെക്കനെ ആർക്കെങ്കിലും അറിയാവോ?
ചുള്ളൻ ചെക്കൻ.
ഐ എന്നാ ലാസ്റ്റ് എയർപോർട്ടിൽ വന്നേ?
തൊണ്ണൂറ്റൊമ്പത്
നിന്നെ കൊണ്ട് ഇൻഡിഗോയ്ക്ക് വിടാൻ വേണ്ടിയിട്ട് വന്നിട്ടില്ലയോ?
അതല്ലാണ്ട് അച്ചാച്ചി
അല്ലാതെ ഞാൻ ലാസ്റ്റ് ഫ്ലൈറ്റ് വന്നത് അത് രണ്ടായിരത്തി ആറിലാണ്.
രണ്ടായിരത്തി ആറിൽ പോ വന്ന അച്ചാച്ചി പിന്നീട് ഇപ്പോഴാണ് പോകുന്നത്. ഇതുവരെ അച്ചാച്ചിക്ക് വിശ്വാസമില്ലായിരുന്നു. ഇപ്പൊ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അച്ചാച്ചിക്ക് വിശ്വാസമായത്.
ഗെറ്റപ്പാണ് ഹൈലൈറ്റ്.
ഇത് നമ്മുടെ അച്ചു. ഞാൻ കണ്ണാടിയൊക്കെ വെച്ച് മെച്യൂരിറ്റി ആയിട്ടുണ്ട്. എനിക്ക് തന്നെ ഒരു പക്വതയൊക്കെ വന്നു. കാരണം ഞാനാണല്ലോ ഇത്രയും പേരെ കൊണ്ടുവന്നേ. സെൽഫി സ്റ്റിക്ക് മറന്നു വെക്കുന്ന പോലെ ഇവരെ ആരും മറന്നു വെക്കാണ്ടിരുന്നാൽ മതി. ഞാൻ എനിക്കതേ പറയാനുള്ളൂ.
ഓ,
എനിക്ക് അച്ചാച്ചിയുടെ ജീൻസ്
എന്താ
ജീൻസ്
കുറച്ച് പണിയാ. താഴെ ഡൊമസ്റ്റിക് അല്ലേ? ഓ.
അവരാണ്. അപ്പൊ ഇവരെന്താ? ആ, ഇപ്പൊ ആരൊക്കെയായി?
മക്കളെ, കാലചക്രം സാഹിത്യമൊന്നും ഞാൻ പറയുന്നില്ല, സാഹിത്യമൊന്നും പിന്നെന്താ പറയുന്നത്, അടിച്ചാൽ പോയില്ലേ പോയിടത്തൂടെ അടിക്കാന്ന് പറഞ്ഞാലും ഞാനും പത്തറുപത്തിനാല് വർഷം ആ എനിക്കതങ്ങ് ഉറക്കെ പറയുമ്പോൾ അതിനകത്തൊരു സൗന്ദര്യമില്ല, നീ എന്തെങ്കിലും ചെയ്യും.
ഉറക്കപ്പറ.
അപ്പോൾ ഇവള് ദീപ്തി ഉത്സവത്തിന് പോകാനാണെന്ന് പറഞ്ഞ് കരി എൻ്റെ കയ്യെ പിടിച്ച് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ശരിക്കും നമ്മുടെ തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമായിട്ട്, പിന്നെ നമ്മുടെ തിരുവനന്തപുരം ടൗണ്, പിന്നെ കന്യാകുമാരി, അത്രയും തന്നെയല്ല കേരളത്തിൽ ഞങ്ങളെന്നാ മോളെ കുറിഞ്ഞു പൂത്തപ്പോൾ പോയെ, അതല്ലായിരുന്നു അടിപൊളി.
രണ്ടാ ആ
എൻ്റെ ജീവിതത്തിൽ ഇത്രയും സന്തോഷമായൊരു ജീവിതാനുഭവം കുറിഞ്ഞു പൂത്തപ്പോൾ. അത് ഇന്ന് എനിക്ക് തോന്നുന്നു ദീപ്തി ഏഴിലോ എട്ടിലോ പഠിക്കുക നമ്മൾ.
ആ പ്ലസ് വൺ.
ആ ആ ഞങ്ങൾ അവിടെ പോയി കുറിഞ്ഞു പൂത്തൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഞാനിവളെ പളനി കൊണ്ടുപോയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട്. പക്ഷേ അബ്രോഡ് അങ്ങനെ എന്താ അച്ഛൻ്റെ വിരൽ വിരൽത്തുമ്പി ഞാൻ നടക്കുന്ന പെൺകുഞ്ഞ്, അങ്ങനെയാണല്ലോ ഞങ്ങളുടെ സങ്കല്പം. പെൺകുഞ്ഞുങ്ങളെപ്പോഴും നമ്മുടെ വിരൽത്തുമ്പിൽ തൂങ്ങിയേ നടക്കാവൂ. പക്ഷേ ഇതാ എൻ്റെ മോള് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. വന്നത് കൃത്യം തൊണ്ണൂറ്റി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ എട്ടിന് രാവിലെ ഏഴര മണിയായപ്പോൾ ബോംബെന്ന്, സൗദിയിൽ നിന്ന് എനിക്ക് ബോംബെ വരെയുള്ളായിരുന്നു ഫ്ലൈറ്റ് കിട്ടിയത്. എൻ്റെ അച്ഛൻ അസുഖമായതുകൊണ്ട് അല്ലാതൊന്നും പറക്കാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു ആ തൊണ്ണൂറ്റൊമ്പത് ജൂണിലെങ്ങാണ്ട ഈ നമ്മുടെ ഈ എയർപോർട്ടിൻ്റെ ഇത്. അന്ന് ഞാൻ പറഞ്ഞത് ആദ്യം എനിക്ക് ഞാൻ തിരുവനന്തപുരം ഇറങ്ങാൻ ഞാൻ കൊച്ചിയിൽ ഇറങ്ങിയ രണ്ടും എനിക്ക് ദൂരം ഒരുപോലെ ഇറങ്ങുമെന്നൊക്കെ ഓരോരുത്തരോട് ചുമ്മാ ഇങ്ങനെ വാചകം അടിക്കും. രണ്ട് വർഷം കഴിഞ്ഞാൽ പിന്നെ വരാൻ പറ്റത്തുള്ളായിരുന്നു. എന്നാലും തൊണ്ണൂറ്റൊമ്പത് ജൂലൈ എട്ടിന് ഞാൻ ഇവിടെ ഇറങ്ങി. പിന്നെ മോളെ ഡൽഹിക്ക് വിടാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ ഒരു വിദേശയാത്ര സന്തോഷത്തോടെ, എപ്പോഴും ഗൾഫിൽ നിന്ന് വന്നിച്ച് തിരിച്ചു പോകുമ്പോൾ കരഞ്ഞോണ്ടാണ് പോകുന്നത്.
ഒരു മിനിറ്റ്.
ആ ആ ഞാനിത് ഉദ്ദേശിച്ച ഒരു വീഡിയോ ആണ്. നിങ്ങൾ മോട്ടിവേഷനെന്നോ ഫിലോസഫിന്നോ ഇപ്പം മോൾ ഉറച്ച് പറയാൻ പറയുമ്പം എൻ്റെ ഉള്ളിൽ തട്ടി പറയുമ്പോൾ എനിക്കത് പറയാൻ പറ്റുന്നില്ല. നമുക്കൊക്കെ ഒരു ജീവിതമുണ്ട്. അതുപോലെ അതിനെക്കാട്ടിൽ ഭയങ്കര പരാജയം, ഭയങ്കര പരാജയം എന്ന് പറഞ്ഞാൽ പരാജയങ്ങൾ മാത്രം നമ്മളെ താലോലിക്കുന്നൊരു കുഞ്ഞു കാലഘട്ടം ഉണ്ടാകും. അവിടെ നമ്മൾ വിട്ടുകൊടുക്കരുത്, തളരരുത്. നിങ്ങളാകെ ഇപ്പം എൻ്റെ പാസ്പോർട്ട് ഡേറ്റ് എക്സ്പയർ ആയി, പിന്നെ ഞാൻ പാൻറ് ഇട്ടിട്ടില്ല. ഇപ്പം ഞാൻ പാൻറ് ഇട്ടാൽ ഉടനെ എൻ്റെ കൊച്ചുമോൻ ചോദിക്കുന്നത് അച്ചാച്ചി കാടടിക്കാൻ പോകാമെന്ന്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന എൻ്റെ കിടു, ഞാൻ പാൻറ് ഇട്ടാൽ ഉടനെ ഞാൻ എയർപോർട്ടിലേക്ക് മലേഷ്യക്ക് പോകാൻ പാൻറ് ഇട്ടപ്പോൾ അവനെന്നോട് ചോദിച്ചാൽ അച്ചാച്ചി കാടടിക്കാൻ പോകാമെന്ന്. അവൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. പക്ഷേ നമുക്ക് നല്ലൊരു ജീവിതം നമ്മളെ കാത്തു നിൽപ്പുണ്ട്. ഒരു നിമിഷത്തിൽ ഇതെൻ്റെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിരുന്നു, ഇതൊരു ഒരഭ്യർത്ഥനയാണ്. ആരും ആരും നമ്മുടെ ജീവൻ നശി പൊക്കോട്ടെന്നേ, എവിടുന്നേലും കിട്ടുന്ന ഒരു കഷ്ണം ഭക്ഷണവും കൊണ്ട് വീട് ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം പാസ്പോർട്ട് എടുത്തപ്പോൾ എനിക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഞാൻ താമസിച്ച പഞ്ചാബിൽ നിന്ന് ആദ്യം പാസ്പോർട്ട് എടുക്കുന്നത് ജലന്ധർ പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയുള്ളായിരുന്നു. പിന്നെ സുഖത്തോട്ടിൽ നിന്ന് ഇരുന്നൂറ്റമ്പതിനെടുത്ത്, അതും കൊണ്ട് സൗ ഗൾഫിലേക്ക് പോകാൻ പറ്റില്ല. പിന്നെ അഞ്ഞൂറ്റമ്പത് രൂപ കൊണ്ട് അവിടുത്തെ ഒരു പാസ്പോർട്ട് എടുത്തു. അപ്പോഴൊന്നും ഞാനില്ല, അതൊക്കെ അങ്ങ് നടക്കുമായിരുന്നു. പിന്നെ സൗദിയിൽ നിന്ന് കമ്പനി കറക്റ്റ് നമ്മുടെ പാസ്പോർട്ട് ഡേറ്റ് എക്സ്പയർ ആയി കഴിയുമ്പോൾ അവർ പുതുക്കും, പുതുക്കി വെച്ചാൽ അടുത്ത ശമ്പളത്തെ നമ്മുടെ ആ കാലത്ത് സൗദിയിൽ ഇരുന്നൂറ് റിയാൽ കട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ പാസ്പോർട്ട് എടുത്തതിന് എൻ്റെ പഴയ പാസ്പോർട്ടൊക്കെ ഉണ്ടായിട്ടും എനിക്ക് ഏഴായിരം രൂപ ചിലവായി. ആരെങ്കിലും ചോദിക്കില്ല എങ്ങനെ ഏഴായിരം രൂപ? ഇത് സർക്കാരിതൊന്നുമല്ല, ഞാൻ പോയതും ആദ്യ വർഷയിൽ ആയിരത്തഞ്ഞൂറ്, പിന്നെ സ്പീഡിൻ്റെ ചെയ്ത് എല്ലാം കൂടെ. എന്നിട്ടും വെരിഫിക്കേഷൻ വന്ന അദ്ദേഹത്തിന് ഒരു നയാ പൈസ പോലും കൊടുത്തില്ല, നല്ലൊരു പൈ അങ്ങനെ പോലും ചെയ്തിട്ടില്ല. അപ്പം നമുക്കുണ്ടെന്നേ, നമുക്കിനിയും വെട്ടിപ്പിടിക്കാൻ ഒരുപാടുണ്ട്. അതിനേറ്റവും വലിയ ഉദാഹരണം ഞാനാ ഞാനാ ഞാൻ അനുഭവിച്ച വേദന കഥകളൊക്കെ നിങ്ങളെപ്പോഴേലും വീട്ടിൽ വരുമ്പം ഞാൻ നിങ്ങളോട് പറയാം. പക്ഷേ അതൊക്കെ തിരുത്തുന്നു, തിരുത്തണം. ഇങ്ങനെ എൻ്റെ അച്ഛൻ മരിച്ച, ഇവിടെ എയർപോർട്ടിൽ വന്ന് വീട്ടിലേക്ക് ഫോൺ ചെയ്യുമ്പോൾ എൻ്റെ അച്ഛൻ മരിച്ച വാർത്തയാണ് കിട്ടുന്നത്, കോഴഞ്ചേരി ഹോസ്പിറ്റൽ, മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ. പക്ഷേ ഇപ്പോൾ ദാ ഞാനും, പക്ഷേ അവൾക്ക് ചാകാനൊരു തോളുണ്ടല്ലോ എന്നിവിടെ ഈ പിള്ളച്ചൻ, ഈ പിള്ളച്ചനും ഡൈയൂടെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് സപ്തതിയൊക്കെ ഒന്ന് പണ്ട് എങ്ങനെയൊന്നും ആഗ്രഹമില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് കിടുവിൻ്റെ കല്യാണം കൂടണമെന്നൊരാഗ്രഹം. അതിമോഹമാണ്, അതിമോഹമാണ്.
ചെറിയ ആഗ്രഹം.
കിടുവിന് നാല് വയസ്സേ ഉള്ളൂ, ഇരുപത്തിനാല് വയസ്സാകാതെ അവനെ കെട്ടി. അപ്പോൾ ഇരുപത് വർഷം കൂടും. അപ്പോൾ ഈ ഇരുപത് വർഷമാകുമ്പോൾ കറക്റ്റ് സ്വാതന്ത്ര്യദിനത്തിൻ്റെ നൂറാം വർഷമാകും.
വണ്ടിയെ കയറിയ, ഫ്ലൈറ്റിൽ കയറിയ അപ്പം തന്നെ ഉറങ്ങണം.
അത്ര
കാരണം നാളെ നമ്മൾ വൈകിട്ടൊരു മൂന്ന് മണിക്ക് റൂമിലെത്തും. നാളത്തെ പകൽ ഫ്രഷ് ആയിട്ടിരിക്കണമെങ്കിൽ രാത്രിയിൽ.
You are my boss. ഇങ്ങനെ അച്ചാച്ചിയുടെ ഈ വിരൽ തുമ്പെ പിടിച്ചോണ്ട് അച്ചാച്ചി നിന്നെ പണ്ട് കൊണ്ട് നടന്നതിൻ്റെ കൂട്ട് ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കുക. നീ പറയുന്നത് എന്തോ അതനുസരിക്കുന്നു.
അപ്പം നാളത്തെ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം.
ആ അങ്ങനെയല്ല, എൻ്റെ പാവം സുലുവിനെ കൊടുന്നു കൊണ്ടുപോകണേ.
ടാറ്റ. അത് ഞാൻ കൊണ്ടുപോകാം.
ആ ആ.
ഞങ്ങൾ ക്വാലാലംപൂരിൽ എത്തിയിരിക്കുകയാണ്.
പൈസ വാരി എറിയുന്നു,
ഈ ബില്ല് കൊടുക്കുന്നു.
വാരി വാരി വിൽപ്പന. അങ്ങനെ ഞങ്ങൾ മലേഷ്യയിലെത്തി. അച്ചാച്ചി ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. വേണ്ട കഥയൊക്കെ പറഞ്ഞ് തള്ളി തള്ളി പോന്നു. ഹായ്, Morning.
Hi, morning.
തമിഴാ?
ആ, ഏ, അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്, പിന്നേക്ക് പിന്നേക്ക്.
അയ്യോ, ഞാൻ പെട്ടു.
ഈ രണ്ട് റോ ഒഫീഷ്യൽസിനുള്ളതാണ്.
Hi,
Morning. Morning.
Morning.
name name
How are you? Sheila.
Sheila, she will introduce.
Sheela. അതെളുപ്പമായി.
അയ്യാ,
Sheela, okay Sheela.
എന്തായി മോളെ?
Sheela, we will get more closer.
Hmm?
Will get more closer soon.
Oh, <laughs> yes.
So you are the guide. Tamil വരുമാ?
கொஞ்சம் கொஞ்சம் வருமே.
കൊഞ്ചം കൊഞ്ചം വരും, അത് പോതും. നമുക്ക് കിട്ടിയ ഗൈഡ് ഷീല. ആള് മലേഷ്യനാണ്. തമിഴ് കൊഞ്ചം കൊഞ്ചം വരും, ബാക്കി നമുക്ക് വരുത്താം. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇവിടുന്നാണ്, നമുക്കവിടെ പോയിരുന്ന് കഴിക്കാം. ഇത് മറ്റേ സാധനമല്ലേ?
ഓക്കെ, ഇവിടെ എടുക്കേണ്ട, നമ്മൾ സെൽഫാണ്. ഇവിടുന്ന് എടുത്തിട്ട് പ്ലേറ്റ് അങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇരിക്കണം.
ഇത് കോഴീൻ്റെ കാല്. കഴിക്കുമോ ഇത്?
ഞാൻ കഴിക്കൂല. കഴിച്ചോ?
വേണോ?
എത്ര നേരം ഞാൻ വിളിച്ചു പറഞ്ഞിട്ട്?
നിങ്ങളുടെ അടുത്ത കോഴിയുടെ കാര്യമൊക്കെ
ഞങ്ങളുടെ കോഴിയുടെ കാല് ഇങ്ങനെയല്ല. ഞങ്ങളുടെ കോഴിയുടെ കാല പാദസരം ഇട്ട കാല.
അതെ തന്നെ, കോഴിയല്ലേ?
ശകലം കഴിക്കേ, നല്ല ബ്രേക്ക്ഫാസ്റ്റ് സെ നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് സെപ്പറേറ്റ് ആണ്. ഇതാ കണ്ട, നമ്മുടെ നാടിനുണങ്ങിയ ബ്രേക്ക്ഫാസ്റ്റ്.
ആ, പ്ലേറ്റ് അവിടെ ഉണ്ട്.
ഞാൻ കഴിക്കുന്ന ഫുഡ് ഇതാണ്. ചായ മൈസൂർ.
അച്ചാച്ചിയുടെ കേട്ടോ.
ആ ആ
Shall we go?
ആ
என்ன எடுக்கிறோம்? What they're taking?
Hello Sheela.
Hi.
Sheela Ki Jawani.
Yes.
ആ
അതാണല്ലേ നമ്മുടെ പ്രൈം മിനിസ്റ്റർ
ആ ആ ബിൽഡിങ് കിട്ടുന്ന പോലെ ഒന്ന് പിടിക്കുമോ?
അതല്ലേ പ്രൈം പ്രൈം മിനിസ്റ്റേഴ്സ് ബിൽഡിംഗ് അതല്ലേ?
ആ പെങ്ങളെ കിട്ടിയ സ്ത്രീധന തുക തരുമോ അളിയാ?
Light
എന്ത് പറ്റി കുട്ടാ, ലൈറ്റില്ല?
light
ആ എന്നാ ഞങ്ങളിങ്ങനെ വാ, പിന്നാമ്പുറം എടുത്തോ എളുപ്പം. പെങ്ങളെ കിട്ടിയ സ്ത്രീധന തുക തരുമോ അളിയാ? ഓക്കേ. ഞാൻ അങ്ങനെ ഇവിടെയുള്ള നീണ്ട നിരയാണ് നമ്മൾ കാണുന്നത്. ഈ നിര ഇങ്ങനെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കുപ്പാച്ചി കിട്ടുന്നു.
നമ്മുടെ ടീം അവിടെ അല്ല, നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ അവിടെ.
ദേ
ആ ഓക്കെ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പുത്രാജയ
പള്ളിയുടെ വെളിയിൽ ഉള്ളൊരു സ്ട്രക്ചറാണ് ഈ കാണുന്നത്. ഇത് നമുക്ക് ഇരിക്കാനും ചെരുപ്പോ അതുപോലെ സാധനങ്ങളൊക്കെ വെളിയിൽ സൂക്ഷിച്ചു വെക്കാനും ഒക്കെയുള്ള ഒരു ഒരു ഇതാണ്. ചെറിയൊരു ഷെഡ് പോലെ പണിതേക്കുന്നതാണ്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ താഴോട്ട് വീഴത്തില്ല. ഇതിൻ്റെ ആ രീതിക്കാണ് അത് പണിതേക്കുന്നത്. അതിനകത്ത് ആ ഓരോ തൂണിനകത്തു കൂടെയും പൈപ്പ് കൊടുത്തേക്കുക. ആ പൈപ്പിലൂടെ ഇത് വെള്ളം മുഴുവൻ താഴോട്ട് പോകും. തൊട്ടടുത്ത് കനാലുണ്ട്, ആ കനാലിലോട്ട് എന്നിട്ട് ഒഴുക്കി വിടുകയും ചെയ്യും ആ വെള്ളം.
ഏത്
ഇത്
കോയിനിട്ട് വെള്ളം എടുക്കുന്നോ?
അല്ല, ഇത് ഇവിടെ ആരും ഇല്ല.
ആർക്ക് വേണേലും എടുക്കാം.
ചേട്ടൻ ശ്രദ്ധിച്ചോ, ഇതിലിപ്പോ ആരും നിൽക്കണമെന്നില്ല.
ആ
പൈസ തരാൻ പറഞ്ഞിട്ടോ പിടിച്ചിട്ടോ ഒന്നിനും ആരും നിൽക്കണമെന്നില്ല.
പക്ഷെ പൈസ ഇട്ടല്ലേ
നമ്മളെ കയ്യിൽ കാശുണ്ടെന്നുണ്ടെങ്കിൽ കാശ് ഇതിലോട്ട് ഇടുക. ഓക്കെ, വെള്ളം എടുക്കുന്നു.
ഒരു വെള്ളം എടുക്കുക.
ഒരു ഉറുപ്പ്യാണ് ഇതിന്. ഒരു ഉറുപ്പ്യ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പ്ലീസ് പേ ഒരു വൺ റിങ്കിറ്റ്, പ്ലീസ് പേ എന്ന് കൊടുത്തിട്ടുള്ളൂ.
ആ
അപ്പോൾ എടുക്കുന്നു, കുടിക്കുന്നു, പോകുന്നു.
സത്യം.
ആരും നോക്കാനുമില്ല വെക്കാനുമില്ല.
ആ
വെരി സിമ്പിൾ കൺസെപ്റ്റാണത്.
അല്ല, ആരും പൈസ ഇടാതെ എടുത്താ
ഇല്ല, അങ്ങനെ ആരും ചെയ്യില്ല.
അങ്ങനെ ഇവിടെ ആരും ചെയ്യാൻ തോന്നൂല ആർക്കും.
അതായത് ഇത്രയും ഓപ്പൺ ആയിട്ടൊരു സംഭവം വെച്ചേക്കാണ്.
അത് മനസ്സിലാക്കി ചെയ്യും, ഉറപ്പല്ലേ.
ആരും നമ്മള നമ്മളവിടെ ആണെങ്കിൽ എപ്പോഴേ കാലിയായേനെ. അതാ.
ഏതാ? പച്ച ഇഞ്ചി. അതെ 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 അതെ. എങ്ങനെയുണ്ട് വണ്ടികള്? കോൺവേ ഉണ്ടാവും, അത്ര തന്നെ.
ഇത് പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസാണ്.
ഇതിൽ പറഞ്ഞ പോലെ ഒരു പ്രോട്ടോകോൾ ഉണ്ടാവുമല്ലോ.
ഈ ഫോട്ടോ ഇട്.
കൈ വീശി വാ.
ഖജൂർ, പച്ചക്കജൂർ. നമ്മളെ വണ്ടി ബാക്കി കാറ് മാറ്റം അറിയോ?
അയ്യ, ചക്കയല്ല, ഈ അളിഞ്ഞ മുട്ടയുടെ നാറ്റമാ.
പക്ഷെ ഇതിന്റെ ഗുണം എന്തുവാ?
ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്, ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയതാ.
ആയിരിക്കും ആൾക്കാരെത്ര മേടിക്കുന്നത്?
ആയ്, എന്താണ് ആ സ്മെല്ല്? ഒന്ന് രണ്ട് മിനിറ്റ് നിൽക്കുമ്പോ ആ
ആദ്യം നമുക്ക് ഫിലോമിന ചേച്ചിക്ക് മേടിച്ചു കൊടുക്കാം.
ആ അത്
നിങ്ങൾ പറയുന്നുണ്ട് അത്രയും ബാഡ് സ്മെല്ലില്ല. ചക്ക ഇച്ചിരി പഴയ കഴിഞ്ഞു.
ഇല്ല എന്നാ വാ, എന്നാ അച്ചാച്ചിയും കഴിക്ക്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
വേണം വേണം, അച്ചാച്ചി കഴിക്കണം.
ഈ നമ്മുടെ ചക്ക രണ്ട് ദിവസം ഇരുന്നേ ഒന്ന് പഴകി പോയുണ്ടല്ലോ.
ആ കടന്നോ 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 കടന്നോ. ഓക്കെ, കടന്നോളൂ കടന്നോളൂ.
അവര് നിർത്തുവോ?
ചേച്ചിക്ക് കഴിക്കണമെങ്കിൽ അത് കഴിച്ചിട്ട് പോയാൽ മതി എന്നാണ് തിരിച്ചു പറഞ്ഞത്.
അതെ അതെ മതി.
എല്ലാരും കൂടി കഴിക്കാം. ഇത് ഒരെണ്ണം വാങ്ങിച്ചാൽ തന്നെ നമുക്ക് എല്ലാവർക്കും കഴിക്കാനുള്ളത് ഉണ്ടാവും.
ഒരെണ്ണം ഫുള്ള് വേണ്ടല്ലോ, അത്ര.
ഏ അല്ല, ഒരു ചോള വാങ്ങിച്ചാൽ തന്നെ എല്ലാരും കഴിക്കാനുള്ളത് ഉണ്ടാവും അല്ലേ?
ആ അത് തന്നെ. ആ ആ
വേറെ ഇന്നലെ കഴിച്ചവര് പറയണം.
ദുരിയാ ഫ്രൂട്ടിന്റെ കോസ്റ്റ്യൂം ഇട്ടോണ്ട് വന്നേക്കുവാ, നോക്ക്.
അതെ അതെ, അത്
വാ വാ
മഞ്ഞ.
കറക്റ്റ് കളർ.
കഴിച്ചോ കഴിച്ചോ. ചക്കപ്പഴം ഉണ്ട്, അതേലും ഒരെണ്ണം തരുവോ?
ഇവിടുത്തെ ചക്ക ഇവിടുത്തെ ചക്കയും ഒന്ന് ടേസ്റ്റ് നോക്കാം.
ചക്ക ഭയങ്കര ടേസ്റ്റാ, നല്ല മധുരമാ.
ചക്കച്ചുള.
അത് ചക്ക.
ചുമന്ന ചക്കച്ചോളി ഉണ്ടാവും മോളെ.
ചേച്ചി കഴിച്ചോ. ആ ആ ആ കഴിച്ചോ. അല്ല ഇല്ല, കുഴപ്പമില്ല. അത് തരിയും കൂടി കഴിക്കേ, മുഴുവൻ കഴിക്കേ.
ക്യാമറ ഉള്ളതുകൊണ്ടൊന്നും പറയൂലെന്ന്. ഇത് ശരിക്കും ഗ്ലൗസ് ഇട്ടിട്ടാ കഴിക്കുന്നേ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് കയ്യ് നമുക്ക് സെറ്റാക്കാം.
കൈ നമുക്ക് കളയാന്ന്.
അതാ
ഓരോരുത്തർ ടേസ്റ്റ് നോക്കി.
ഗ്ലൗസ് ഇട്ടിട്ട് കഴി.
ഇതാ
സാരമില്ല, നമ്മല്ലേ ആൾക്കാർ, വേറെ ആരും അല്ലല്ലോ.
അച്ചാച്ചി
അല്ല, നിങ്ങൾ കഴിക്കുന്നു.
ഗ്ലൗസ് ഇട്ട്.
അച്ചാച്ചി ഒരു ശകലം കഴിച്ചു നോക്കിയേ.
മോനെ, ഗ്ലൗസ് ഇട്ട് കഴിക്കുന്ന ഭക്ഷണം കഴിക്കാൻ എന്നെ കൊണ്ട്
ഗ്ലൗസ് ഇടാണ്ട് കഴിക്കേ.
ടേസ്റ്റ് അറിയണമെങ്കിൽ
ഒന്ന് മണപ്പിച്ചേ.
മണപ്പിക്കുന്ന എന്തിനാ?
ഏ മതിയോ? എന്നെ അല്ല, ഒരു കുഴപ്പമില്ല, മതി.
ഏ ആ ഇത് വലിയ ചക്ക വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും പറ്റില്ല, ഇത് മുഴുവൻ കഴിക്കണം.
എന്ത് പറ്റും മോളെ?
വെറുതെ അല്ല അല്ലത്. കഴിച്ചോ എല്ലാവരും.
ഏ കഴിക്കുന്നു.
എന്താ ചിരി? ഈ അടിപൊളി തന്നെ.
അതാ നമ്മുടെ വീഡിയോ ഒന്ന് എടുത്തിട്ട് ഞാൻ അതിലിട്ടുതരാം, മറ്റേ ഗ്രൂപ്പിൽ ഇട്ടുതരാം.
കഴിച്ചാ
ശകലം കൂടെ ആഗ്രഹമല്ലേ?
നമുക്ക് എല്ലാവർക്കും ഒരെണ്ണം പോരെ?
ആ പിടിച്ചാ മതി. ആ
പിന്നെ നമുക്ക് ടേസ്റ്റ് അല്ലേ അറിയണ്ടേ?
ദീപ്തി കഴിച്ചോ?
ഞാൻ കഴിഞ്ഞ ട്രിപ്പ് കഴിച്ച ആ ആ അയ്യാണ് ഞാനും വെച്ചത്. അച്ചാച്ചി കഴിച്ചിട്ടില്ലേ?
ദീപ്തി കഴിക്കുന്നില്ലേ?
അവിടെ എല്ലാവർക്കും പാസ് ചെയ്തോ?
ടേസ്റ്റ് ചെയ്തതിൻ്റെയാന്നോ?
കഴിച്ചില്ലേ? എന്ത്?
ഞാൻ എല്ലാരോടും പറഞ്ഞു, ആരും കേട്ടില്ല.
ആ, ഞാൻ പറഞ്ഞു അവിടെ എടുത്തിട്ടോ.
ഞാൻ അമ്മുവിന്റെ കയ്യെ പോലും തൊടിയിച്ചില്ല, വായി വെച്ച് കൊടുക്കുമായിരുന്നു.
എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഓ, അതന്നെ. ഇതേ നോക്ക്, അച്ചായി കഴിക്കണ നോക്ക്. ആ ആ ആ
അതങ്ങനാ,
നല്ല വരിക്കച്ചക്ക കഴിക്കുന്ന പോലെ.
വേറെ വഴിയില്ല. എന്തായാലും കൈ മെനക്കെട്ട്
അതെടുത്ത് ചപ്പി തിന്നിന്.
പിന്നെ കുരു
ഒരു ചക്ക മേടിച്ചാൽ എന്ത് ചെയ്യും?
ഇല്ല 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 ഇല്ല, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാ ഇങ്ങനെ എടുക്കുക.
കളയണ്ടെന്നോർത്താ.
ആ, അത്രേ ഉള്ളൂ.
കണ്ട കണ്ട, Super.
Very simple. ദൂരിയ ദൂരിയാനിപ്പോ.
ടിഷ്യൂ പേപ്പർ ഉണ്ടോ? ഇതാണ് സൂപ്പർ. ദീപ്തി കണ്ട,
ലാസ്റ്റ് വെച്ച് വിഴുങ്ങിട്ട് എന്നിട്ട് പറമ്പിൽ പോയി
കണ്ട് കണ്ട് ഇനി എന്നെ എങ്ങാനും തൊട്ടിട്ടുണ്ടെങ്കിലാ,
അതിന്റെ
ഇല്ല, നല്ല നിക്കണ്ട.
എന്നെ തൊടാനോ എന്റെ തൊട്ട തോളത്ത്
ഓക്കെ, അതൊന്നുമില്ല, സ്മെല്ലൊന്നുമില്ല.
ഇല്ല, ഒരു സ്മെല്ലുമില്ല.
ആ, അതെ അതെ.
മതി അച്ചാച്ചി.
ഇതങ്ങ് വിഴുങ്ങിയാ പറഞ്ഞ വല്ലതും ആസ്വദിച്ച് കഴിച്ച ഞാൻ.
ചക്ക എങ്ങനെയുണ്ട്?
ചക്കയും കൊള്ളാം. വെള്ളം ഇറങ്ങാനുണ്ട്.
ആ, ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ട് ഫുഡ് സ്ട്രീറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. ആവശ്യമുള്ളവർക്ക്, കൂടുതൽ നേരം നോക്കേണ്ടവർക്ക് കൂടുതൽ നേരം നോക്കാം, മെല്ലെ നോക്കേണ്ടവർക്ക് മെല്ലെ നോക്കാം. എൻഡിങ് പോയിന്റിൽ ഞാനുണ്ടാവും. വരുന്ന വഴിയിൽ നമ്മുടെ മേഡം എല്ലാത്തിനും അസിസ്റ്റ് ചെയ്യും. ഓക്കെ, ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ട്, മീൻസ് എൻഡിങ് പോയിന്റ് ഉണ്ട്. എൻഡിങ് പോയിന്റിൽ ഞാൻ നിൽപ്പുണ്ടാവും. ഓക്കെ, വരും.
ഇതെന്താ ഈ സാധനം?
ഇത് എന്തിന്റെയോ മീറ്റാ.
ഫിഷാണോ അതോ മീറ്റാ?
Which meat?
എന്റെ പേരെന്താ?
ഇത് ബീഫ് ബീഫ്.
ബീഫാണോ?
ഷ്രിമ്പ് വേണോ? ചെമ്മീൻ വേണ്ട. പിന്നെ ഡ്രൈഡ് മീറ്റ് അത് വേണം. ആ, ഇതൊന്നും എടുത്തോളൂ. നോക്ക് വേണ്ടേ?
വേണ്ട വേണ്ട വേണ്ട. അതെ, എവിടത്തെ പരിപാടി?
ഞാൻ റെസ്റ്റോറൻറ്റ്, ദാവത്ത് റെസ്റ്റോറൻറ്റ് വർക്ക് ചെയ്യാം.
ഇവിടുത്തെ മാതള നാരങ്ങ നോക്കി.
ഓ, അത് ഉണക്കമീൻ്റെ പൊടിയുണ്ടെന്നാ മോള് പറഞ്ഞു.
ഞങ്ങളെല്ലാരും ഉണ്ടോ?
ചൂട് കാണുമായിരിക്കുമല്ലയോ?
മൂന്ന് പേരുണ്ടോ?
ഇതാക്കണ്ടേ? ഓ, ഓണാന്നല്ലേ? ഓക്കെ.
Okay, thank you.
നിന്ന് കളഞ്ഞേ.
ഒന്നും വാങ്ങിയില്ലേ? അവിടെ നിന്ന് ഇത് മേടിച്ചില്ലേ?
ആ ദുരിയാനോടുകൂടി മനസ്സ് മടിച്ച് അല്ലേ? ഞാൻ പറഞ്ഞിട്ട് ആരും കേട്ടില്ല.
അല്ല,
അപ്പ അപ്പുറത്ത് തവളയുണ്ട്, വേണോ? ഫിലോമിന ചേച്ചി തവള വേണോ? തവള
തവളയൊന്നും വേണ്ട മോനെ,
മറ്റേ കോഴീന്റെ നടക്കുന്ന കാല് വേണോ?
വേണ്ട. നടക്കുന്ന കാലും വേണ്ട, നിൽക്കുന്ന കാലും വേണ്ട.
ആ നീളമുള്ളവനെ ഒന്ന് പിടിച്ചു നോക്കി, അവൻ്റെ നീളം നോക്കി. ഇതിന്റെ പോസ്റ്റ് എടുത്തിട്ട് പോളതാണ് കണ്ടോ നീ?
എവിടെ? ആ, അതിലും നീളമുള്ളൊരു പുള്ളി ഇവിടെ ഉണ്ട്. നമ്മൾ മുമ്പേ വന്നപ്പോ എങ്ങനെ ഉറങ്ങിക്കിടന്ന അതാ അല്ലേ?
ആ ഇത് ശബരിമല പേട്ട കച്ചവടം പോലെ. അയ്യപ്പന്മാരില്ല എരുമ എരുമേലി കൂടി ഇങ്ങനെ നടക്കാൻ പറ്റത്തില്ല.
എന്റെ സെൽഫി സ്റ്റിക്ക് ഉണ്ടായിരുന്നെങ്കിൽ.
കഴിഞ്ഞ
തിരക്കാണ്, തിരക്ക്,
തിരക്കോട് തിരക്ക്.
തിരക്കോട് തിരക്ക്.
അതുകൊണ്ട് പൗലിയൻ.
ഇതാണ് സ്നേക്ക് ഫ്രൂട്ട്.
ആ ഞാൻ കേട്ടു, കണ്ടു.
ബേബി പൈനാപ്പിൾ കൊടമ്പുളി. ആ കൊടമ്പുളി പോലെ അത്.
നീ ഉണ്ടായിരുന്നോ?
ഓരോ ഓരോ ഞണ്ടിന്റെ കാലിന്റെ വലിപ്പം കണ്ടോ?
അതാ അന്ന് ഞങ്ങൾ ഇവിടുന്നാ കഴിച്ചേ.
ഏ
അന്ന് ഞങ്ങൾ ഇവിടുന്നാ കഴിച്ചേ.
ആ
ഫോട്ടോ എടുക്കുന്നേ ഉള്ളൂ, ഒന്നും കഴിക്കുന്നില്ലേ?
ചെന്നിട്ട് ഉണ്ടാക്കി വെച്ചത് കഴിക്കണ്ടേ അവര്? ലോബ്സ്റ്റർ ഉണ്ടോ?
ആ യാർ
ഇതെന്തുവാ ചേച്ചി?
ഏ ഞണ്ടാന്നോ?
ഇതെന്തുവാ?
ഞണ്ടിന്റെ ഞണ്ടിന്റെയാ.
ഒറിജിനൽ പ്ലാസ്റ്റിക് ഞണ്ടാ?
അതങ്ങ് ഞാൻ ഓർത്തില്ല. ഇതിക്കുള്ളെന്തോ നമ്മളെ ആപ്പ് യൂസ് ചെയ്യുന്നത്.
മലേഷ്യ.
ലോകം ലോകം മുഴുവൻ ഇവിടെ ഈ ലോകത്തുള്ള മിക്കവാറും എല്ലാ രാജ്യത്തെ ആൾക്കാരും ഉണ്ട്. നമ്മുടെ ലോകത്തിൽ കൂടെ നടക്കുന്ന പ്രതീതിയാണ് ഇവിടെ. അങ്ങേ അറ്റത്തെ കിഴക്കേ അറ്റത്തെ സുഖത്തോട്ടിൽ നിന്ന് നമ്മൾ വരെ
ആ പറഞ്ഞോ.
അല്ലേ, ലോകം മുഴുവൻ ഈ ഒരൊറ്റ തെരുവിലുണ്ടെന്ന് തോന്നുന്നു. ഏതൊക്കെ രാജ്യക്കാർ, ഏതൊക്കെ വേഷക്കാർ, ഏതൊക്കെ ഭാഷക്കാർ, അതിനിടയിൽ നമ്മളെ തിരിച്ചറിയുന്ന സബ്സ്ക്രൈബേഴ്സ്, ഏ പിന്നെ നമ്മളോടൊപ്പം സബ്സ്ക്രൈബേഴ്സ്. കൊള്ളാം, പ്രതീക്ഷിക്കാത്ത ഒരു നന്നായ
നന്നായിട്ടുണ്ട് കേട്ടോ. അടുത്ത തവണ എന്തായാലും നിങ്ങൾ കൂടെ വരണം. ആ
ഏ ദുരിയ
ആ പാടിക്കോ
ഏ ദുരിയാൻ ഏ ദുനിയ എന്നുള്ള പാട്ടാ. അതിപ്പോൾ ദുരിയാനാ എങ്ങോട്ട് നോക്കിയാൽ എല്ലാവർക്കും പ്രശ്നമായിരുന്നു. എനിക്ക് ഒരു കുഴപ്പവും വന്നില്ല. ഞാൻ ഒരെണ്ണം വേണം, ഒരു ചക്ക ഫുള്ളിരുന്ന് വേണം തിന്നും, ഒരു കുഴപ്പമില്ല.
ചേച്ചി, ഞാൻ കണക്ക് കൂട്ടുള്ളൂ.
പിന്നെ നമ്മുടെ പണ്ട് ചക്ക ഒരു ശകലം പഴക്കുന്നുണ്ടാകുന്ന ഒരു നാറ്റമേ ഉള്ളൂ.
അത് ആര് പറഞ്ഞു?
ആ
എനിക്ക് താടി മീശം വെച്ച അച്ചച്ചിയെ പോലെയാവും. നേരം വെളുത്ത് നിങ്ങളെല്ലാം എണീ. അങ്ങനെ നമ്മുടെ സൈന വന്നു. എൻ്റെ സെൽഫി സ്റ്റിക്ക് എവിടെയോ വെച്ച് മറന്നു ഞാൻ. മിക്കവാറും ബസ്സിൽ തന്നെ കാണുമെന്ന് പ്രതീക്ഷിക്കാം.
അയ്യോ.
അങ്ങനെ
ലാറ്റർ ലാറ്റർ. ഓക്കെ, അപ്പൊ അതെ.
പൊറോട്ട, സൈന സ്വന്തമായി ഉണ്ടാക്കിയ ബീഫ് കറി, പാലക് പനീർ, ചപ്പാത്തി, സാലഡ് ഇങ്ങനെ കുറേ, പിന്നെ ചൗമീൻ. ഇത്രയും ഫുഡാണുള്ളത്. ആ ഇത്തിരി സൗണ്ട് കുറയ്ക്കോ, ഞാൻ കോപ്പിറൈറ്റ് വരാതിരിക്കാൻ. ഞങ്ങളെല്ലാവരും കണ്ടോ ഇവിടെ ഇത് ഇത് ഇതാണ് ഞാനും അച്ചാച്ചിയും താമസിക്കുന്ന റൂം. അതിൻ്റെ പുറത്തുള്ള ഈ ഒരു സ്പേസിലാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത്. അല്ല, ഞാൻ വീഡിയോ എടുത്തതാ. അച്ചാച്ചി ലാസ്റ്റ് കഴിക്കുന്നുള്ളോ?
വണ്ണമുള്ള നൂഡിൽസ്. ഇത് ലിങ്കിരിയാണോ നൂഡിൽസ് തന്നെ?
അപ്പോൾ കൂടുതൽ മലേഷ്യൻ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ ടാറ്റാ.